ശബരിമല കേസുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ആദ്യം മുതലെടുത്ത നിലപാട് എല്ലാവർക്കും വ്യക്തത വ്യക്തത ഉള്ളതാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട അയ്യപ്പൻ്റെ സ്വർണം കടത്തിയവരാരാണെങ്കിലും അവരുടെ പേരിൽ നിയമപരമായ നടപടി ഉണ്ടാകണം. നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്, ആരും നിയമത്തിന് അതീതരല്ല. അപ്പോൾ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് വിവരങ്ങൾ നമ്മുടെ കയ്യിൽ ലഭ്യമല്ല. അതുകൊണ്ട് അതിനെപ്പറ്റി കൂടുതൽ പ്രതികരിക്കാൻ നിവർത്തിയില്ല. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇനിയും ഇതിനേക്കാൾ വലിയ വമ്പൻ സ്രാവുകൾ പിടിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അവരൊന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല. ശബരിമല അയ്യപ്പൻ്റെ സ്വർണം കവർന്നവരാരാണെങ്കിലും അവരെല്ലാം നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്.
ഈ പത്മകുമാർ പറഞ്ഞ ദൈവതുല്യൻ എന്ന് പറഞ്ഞ ഇദ്ദേഹത്തിനപ്പുറമുള്ള ആളുകളുണ്ടോ?
അതൊന്നും എനിക്കറിയില്ല, അതൊന്നും എനിക്കറിയാൻ വയ്യാത്ത കാര്യം ഞാനെങ്ങനെ പറയുന്നത്? എല്ലാവർക്കും നിയമം ഒരുപോലെയാണ്, ആരും നിയമത്തിന് അതീതരല്ല. Law will take its own course.
E D
സർക്കാരിന്റെ കൈകൾ ശുദ്ധമാണെന്ന് സർക്കാർ പറയുന്നു. ടി പി രാമകൃഷ്ണനൊക്കെ ആ വാദം ഉയർത്തുന്നുണ്ട്. ഗവൺമെന്റും പോലീസും കൃത്യമായ നടപടി സ്വീകരിക്കുന്നുണ്ട്.
സർക്കാരിൻ്റെ സർക്കാരിൻ്റെ കൈകൾ ശുദ്ധമായതുകൊണ്ടാണല്ലോ മൂന്ന് സി പി എം നേതാക്കന്മാർ ഇപ്പം ജയിലിൽ കിടന്ന് ഉണ്ട തിന്നുന്നത്. മൂന്ന് സി പി എമ്മിൻ്റെ ഉന്നത നേതാക്കന്മാർ ജയിലിൽ കിടക്കുകയാണല്ലോ. എത്ര തവണ ജാമ്യത്തിന് അപേക്ഷ കൊടുത്തു? ജാമ്യത്തിന് ജാമ്യം കൊടുത്തോ? എത്ര തവണ പരാമർശങ്ങൾ നീക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോ സുപ്രീം കോടതി വരെ പോയി. സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ ഇവർക്ക് ജാമ്യം അനുവദിക്കുകയോ ഇവരുടെ പേരിലുള്ള പരാമർശങ്ങൾ നീക്കുകയോ ചെയ്തോ? ടി പി രാമകൃഷ്ണൻ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? മൂന്ന് പാർട്ടി നേതാക്കന്മാർ ജയിലിൽ കിടക്കുകയാണ് ശബരിമല സ്വർണ്ണക്കേസുമായി ബന്ധപ്പെട്ട്. അവിടെ അപ്പോഴാണ് കൈകൾ ശുദ്ധമാണെന്ന്. എന്താണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇതൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ?
കേസിൽ ഇ ഡി തുടർ നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. കേസിൽ E D E D.
അല്ല, ഞാൻ പറയാം, ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് നിയമം നിയമത്തിൻ്റെതായ രീതിയിൽ പോകട്ടെ. ഞങ്ങളിത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും അയ്യപ്പനോട് കളിച്ചിട്ട് ആരും രക്ഷപ്പെടില്ലെന്നാണ് എനിക്ക് പറയുന്നത്.